ഭക്തിയുടെ നിറവിൽ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ അഷ്ടമി മഹോത്സവത്തിനും ഉദയനാപുരം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൃക്കാർത്തിക ഉത്സവത്തിനും സ്വർണ്ണധ്വജത്തിൽ കൊടികയറ്റുന്നതിനുള്ള കൊടിക്കൂറ സമർപ്പണം നടന്നു. ആദ്യം ഉദയനാപുരം ക്ഷേത്രത്തിലും തുടർന്ന് വൈക്കം മഹാദേവ ക്ഷേത്രത്തിലും കൊടിക്കൂറ സമർപ്പിച്ചു. എക്സലന്റ് ഉടമ വൈക്കപ്രയാർ ആലുങ്കൽ പ്രതാപചന്ദ്രൻ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലും കാർത്തിക് പ്രതാപ് ഉദയനാപുരം ക്ഷേത്രത്തിലും കൊടിക്കൂറ വഴിപാടായി സമർപ്പിച്ചു. ഇരു ക്ഷേത്രങ്ങളിലെയും കിഴക്കേ ഗോപുരനടയിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കൊടിക്കൂറ എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിന് ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കിയ ശേഷമാണ് കൊടിമരച്ചുവട്ടിൽ സമർപ്പിച്ചത്. ഉദയനാപുരം ക്ഷേത്രത്തിൽ വാതുക്കോട്ടില്ലത്ത് ശ്രീ ഹരിയും വൈക്കം ക്ഷേത്രത്തിൽ കിഴക്കേടത്ത് ശ്രീ ശങ്കരൻ മൂസതും കൊടിക്കൂറ ഏറ്റുവാങ്ങി ദേവസ്വം ഭാരവാഹികളെ ഏൽപ്പിച്ചു. വൈക്കം ദേവസ്വം administrative officer JS. Vishnu, ഉദയനാപുരം sub group officer Rahul Radhakrishnan എന്നിവരും മുൻ ഉപദേശക സമിതി ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. 5.5 മീറ്റർ നീളത്തിൽ നവഗ്രഹ സങ്കല്പത്തിൽ 9 വർണ്ണങ്ങളിലായി നിർമ്മിക്കുന്ന കൊടിക്കൂറയിലെ 7 നിറം 3 തവണ ആവർത്തിച്ച് 21 കോളമായാണ് നിർമ്മാണം. വൈക്കം ക്ഷേത്രത്തിലെ കൊടിക്കൂറയിൽ നന്ദികേശൻ, തൃക്കണ്ണ്, വലിയ കുമിള, കാളാഞ്ചി, ഓട്ടുമണി, മാൻ എന്നിവയും ഉദയനാപുരം ക്ഷേത്രത്തിലെ കൊടിക്കയറിൽ ചന്ദ്രക്കല, വെള്ളിക്കുമിള, തമിഴിൽ ഓം എന്ന അക്ഷരം, മയിൽവാഹനം, കാളാഞ്ചി, ഓട്ടുമണി എന്നിവയും ആലേഖനം ചെയ്തിട്ടുണ്ട്. ഉദയനാപുരം ക്ഷേത്രത്തിൽ നവംബർ മാസം 26-നാണ് കൊടിയേറ്റ്. തൃക്കാർത്തിക മഹോത്സവം ഡിസംബർ 4-ന്. 5-ന് നടക്കുന്ന ആറാട്ടോടെ തൃക്കാർത്തിക ഉത്സവം സമാപിക്കും.
ഉദയനാപുരത്തപ്പന്റെ കാർത്തിക ഉത്സവത്തിന് അനുബന്ധിച്ചിട്ടുള്ള സ്വർണ്ണധ്വജത്തിൽ ആരോഹണം ചെയ്യുന്നതിനുള്ള കൊടിക്കൂറയാണ് സമർപ്പിച്ചത്. ഏകദേശം 14 വർഷമായി ഈ കൊടിക്കൂറ സമർപ്പിക്കാനുള്ള അനുഗ്രഹം കിട്ടുന്നുണ്ട്. ഉത്സവത്തിന്റെ ഭംഗിയായിട്ട് 7 വർണ്ണങ്ങൾ 3 പ്രാവശ്യം ആവർത്തിച്ചാണ് ഈ കൊടിക്കൂറ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ തമിഴിലെ ഓം ആലേഖനം ചെയ്തിട്ടുണ്ട്. കൂടാതെ 5.5 മീറ്റർ നീളമുള്ള ഏറ്റവും വർണ്ണ പല നിറത്തിലുള്ള ഈ കൊടിക്കൂറ, 7 വർണ്ണങ്ങളുള്ള കൊടിക്കൂറ ഇന്ത്യയിലെ ഇവിടെ മാത്രം കാണുന്ന ഒരു വലിയ പ്രത്യേകതയാണ് ഇത്രയും ഭംഗിയുള്ളൊരു കൊടിക്കൂറ. ഉദയനാപുരത്തപ്പന്റെ കാർത്തിക ഉത്സവം ഏറ്റവും ഭംഗിയായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ഡിസംബർ മാസം 1-നാണ് തൃക്കൊടിയേറ്റ്. പ്രസിദ്ധമായ വൈക്കത്തഷ്ടമി ഡിസംബർ 12-നാണ്. 13-ന് നടക്കുന്ന ആറാട്ടോടെ അഷ്ടമി മഹോത്സവം സമാപിക്കും. V Vision News, Vaikom.